രണ്ട് സഹോദരിമാരായ വിനതയും കദ്രുവും കുതിരയുടെ നിറത്തെ ചൊല്ലി ഏറ്റുമുട്ടി. ശുദ്ധമായ വെള്ള, Vinata പറഞ്ഞു. പക്ഷേ കദ്രുവിന്റെ സർപ്പങ്ങൾ അതിന്റെ വാലിൽ വഞ്ചന കൊണ്ട് കറുത്ത നിറം പുരട്ടി. Vinata പന്തയത്തിൽ തോറ്റു. സഹോദരിയുടെ കൗശലത്താൽ അവളുടെ സ്വാതന്ത്ര്യം അപഹരിക്കപ്പെട്ടു. Vinata അടിമയായി മാറി. നൂറ്റാണ്ടുകൾ കടന്നുപോയി. പിന്നെ ഒരു മുട്ട തീജ്വാലയായി പൊട്ടിത്തെറിച്ചു. ഗരുഡൻ ഒരു വലിയ ഗർജനത്തോടെ സ്വതന്ത്രനായി. അവന്റെ സ്വർണ്ണ ചിറകുകൾ വിടർന്നു. അവന്റെ കണ്ണുകൾ തീ പോലെ ജ്വലിച്ചു. "അമ്മേ, ഞാൻ നിന്നെ സ്വതന്ത്രയാക്കാം," അവൻ അലറി. സർപ്പങ്ങൾ ഒരു വില ആവശ്യപ്പെട്ടു: ദേവന്മാരുടെ അമൃത്. അവന്റെ യാത്ര ആരംഭിച്ചു. ഗരുഡൻ ആകാശത്തിലൂടെ പറന്നു. അവന്റെ ചിറകുകൾ വായുവിനെ മുറിച്ചു. അഗ്നിവലയങ്ങൾ മുഴങ്ങി. കറങ്ങുന്ന കത്തികൾ വെട്ടിമുറിച്ചു. കാവൽക്കാർ അവന്റെ നേരെ പാഞ്ഞു. അവരുടെ കുന്തങ്ങൾ തിളങ്ങി. അവൻ ഒഴിഞ്ഞുമാറി. അവൻ ആക്രമിച്ചു. അവന്റെ തൂവലുകൾ ജ്വലിച്ചു. ആകാശം വിറച്ചു. അവന്റെ കോപത്തെ തടയാൻ യാതൊന്നിനും കഴിഞ്ഞില്ല. അമൃതിനെ കാക്കാൻ മിന്നൽ പിണർ മുഷ്ടിയിൽ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ ശക്തിയായി നിന്നു. ഇടിമുഴക്കം മുഴങ്ങി. ഗരുഡൻ താഴേക്ക് പറന്നു. അവന്റെ നഖങ്ങൾ മിന്നലുമായി കൂട്ടിയിടിച്ചപ്പോൾ തീപ്പൊരികൾ പറന്നു. സ്വർണവും കൊടുങ്കാറ്റും മങ്ങിയ രീതിയിൽ ഏറ്റുമുട്ടി. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് അമൃത് അവന്റേതായി. എന്നാൽ നാഗങ്ങൾക്ക് അമൃത് കൈമാറിയാൽ വലിയ വിപത്ത് ഉണ്ടാകുമെന്ന് അറിയാമായിരുന്ന ഗരുഡൻ, നാഗങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അമൃത് ഭഗവാൻ Vishnu വിന് കൈമാറി. ഭഗവാൻ Vishnu ഗരുഡന് ഒരു വരം നൽകി. അത് ഗരുഡനെ അനശ്വരനാക്കി. കൂടാതെ തന്റേതിനേക്കാൾ ഉയർന്ന ഇരിപ്പിടവും വാഗ്ദാനം ചെയ്തു. തുടർന്ന് ഗരുഡൻ മഹാവിഷ്ണുവിന്റെ വാഹനമാകാൻ സമ്മതിച്ചു. പുരാണങ്ങളിൽ നിന്നുള്ള കൂടുതൽ കഥകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.